നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിക്കാൻ പോകുന്നതിന് മുന്നോടിയായുള്ള പടയൊരുക്കത്തിലേക്ക് ടീമുകൾ കടന്നിരിക്കുകയാണ്. ഇത്തവണ മെഗാ താരലേലം നടക്കാനിരിക്കെ പല ടീമുകളും അവസാന സീസണുകളിലെ പിഴവ് നികത്തി തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. പല വമ്പൻ ടീമുകൾക്കും അടുത്ത സീസൺ വളരെ നിർണായകം കൂടിയാണ്. അതിലൊരു ടീമാണ് mumbaiindians. rohitsharma യെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക് പാണ്ഡ്യയുമായാണ് അവസാന സീസണിൽ മുംബൈ ഇറങ്ങിയത്. എന്നാൽ മുംബൈക്ക് പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ സാധിക്കാതെ പോവുകയായിരുന്നു. മുംബൈക്ക് ആരാധകരുടെ പിന്തുണയിൽ വലിയ കുറവുമുണ്ടായി. കൂടാതെ ഹാർദിക്കിനെതിരെ മുംബൈയുടെ ആരാധകരടക്കം കൂവുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. rohitsharma നായകസ്ഥാനം ഒഴിയുമ്പോൾ Hardik Pandya ഇന്ത്യയുടെ ടി ട്വൻ്റി നായകനായേക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി suryakumaryadav ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. ഇതോടെ മുംബൈ ടീം ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഹാർദിക്കിനെ മാറ്റി മുംബൈ സൂര്യകുമാർ യാദവിനെ നായകനാക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്നാൽ ഹാർദിക്കിനെ മുംബൈയുടെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നത് ഇനി അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിന് പിന്നിൽ കാരണങ്ങളുണ്ട്. Hardik Pandya മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തിയപ്പോഴുള്ള കരാറാണ് അതിന് പിന്നിലൊരു കാരണമായിട്ടുള്ളത്. മൂന്ന് വർഷത്തേക്ക് മുംബൈയുടെ നായകസ്ഥാനം ഓഫർ ചെയ്തിട്ടാണ് ഹാർദിക് ഗുജറാത്ത് വിട്ട് വന്നത് എന്നാണ് വിവരം. മുംബൈയിലേക്ക് എത്തുന്നതിന് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട കരാറുണ്ടാക്കിയിരുന്നു എന്നും വിവരമുണ്ട്. അങ്ങനെയെങ്കിൽ നായകസ്ഥാനത്ത് നിന്ന് ഹാർദിക് പാണ്ഡ്യയെ മാറ്റുക മുംബൈക്ക് അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല. ഹാർദിക്കിൻ്റെ സമ്മതമില്ലാതെ താരത്തെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റാനാകില്ല എന്നാണ് മാനേജ്മെന്റും കരുതുന്നത്. അടുത്ത രണ്ട് സീസണിൽ കൂടി ഹാർദിക് മുംബൈ ടീമിന്റെ നായകസ്ഥാനത്ത് തുടരുന്നതായിരിക്കും. ഹാർദിക് ഇവിടെ സ്വയം മാറി നിൽക്കാതെ മുംബൈക്ക് ഹാർദിക്കിനെ നായകസ്ഥാനത്ത് നിന്ന് നീക്കാനാകില്ല എന്നതാണ് സത്യം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുംബൈ ടീമിനൊപ്പം മുന്നോട്ട് പോവുക പ്രയാസകരമാണെന്ന് എന്ന് തന്നെ പറയാം. ഒന്നാമത്തെ കാര്യം, ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുംബൈ ആരാധകരുടെ സ്വീകാര്യത ലഭിക്കുന്നില്ല. വീണ്ടും കൂവലടക്കം ഹാർദിക്കിനെ നേരിടേണ്ടതായി വരും. ഹാർദിക്കിനെ ഇഷ്ടപ്പെടുന്ന ആരാധകർ കുറവാണ്. പ്രകടനം ഗംഭീരമാണെങ്കിലും ആരാധക ഹൃദയം കീഴടക്കാൻ ഹാർദിക്കിന് സാധിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, മുംബൈ ടീമിലെ യുവതാരങ്ങളടക്കം ഹാർദിക്കിനെതിരാണ്. അവസാന സീസണിൽ തിലക് വർമ്മയും ഹാർദിക്കും തമ്മിൽ വലിയ വാക്കേറ്റം വരെ ഉണ്ടായിരുന്നു. ഹാർദിക്കിൻ്റെ മനോഭാവത്തോട് ചേർന്ന് പോകാൻ പല യുവതാരങ്ങൾക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹാർദിക് തുടർന്നാൽ മുംബൈക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. Hardik Pandya നായകനായി തുടർന്നാൽ ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവും rohitsharma യും ടീം വിടാനുള്ള സാധ്യതകളും കൂടുതലാണ്. രോഹിത് പോയാലും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ബുംറയും സൂര്യകുമാർ യാദവും മുംബൈ വിട്ടാൽ ടീമിൻ്റെ അടിത്തറ തന്നെ ഇളകുന്നതായിരിക്കും കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ നിലനിർത്താൻ മുംബൈക്ക് ഹാർദിക്കിനെ പുറത്താക്കേണ്ടതായി വരും. എന്നാൽ ഹാർദിക്കുമായുള്ള കരാർ പ്രകാരം മുംബൈക്ക് അദ്ദേഹത്തെ മാറ്റുക അത്ര എളുപ്പമല്ല. ഇനി ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് തിരിച്ചു പോവുക ഹാർദിക്കിന് എളുപ്പവുമല്ല. ഹാർദിക് ആർ സി ബിയിലേക്ക് പോകുമോ എന്ന വാർത്തകളും മറ്റൊരു വശത്തുണ്ട്. മുംബൈ ഇന്ത്യൻസ് ടീമിൽ വലിയ അഴിച്ചുപണി അടുത്ത സീസണിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എന്നാൽ ഹാർദിക് നായകസ്ഥാനത്ത് എത്തുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഹാർദിക്കുമായി മുംബൈ ടീം മാനേജ്മെന്റ് ധാരണയിലേക്ക് എത്തിയതായാണ് വിവരങ്ങൾ. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈക്ക് വരുന്ന സീസണിൽ കപ്പിലേക്ക് എത്തേണ്ടത് അഭിമാന പോരാട്ടം തന്നെയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.